നിന്റെ സഹോദരനെക്കുറിച്ച് ശരിയല്ലാത്ത ഏതെങ്കിലും ഒരു വാർത്ത നിനക്ക് വന്നാൽ നീ എന്ത് വേണം? നിന്റെ സഹോദരന് ന്യായമായ ഏതെങ്കിലും ഒരു കാരണം നീ അന്വേഷിക്കണം. അങ്ങനെ ന്യായമായ ഒരു കാരണവും നിനക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ നീ എന്തു പറയണം? എൻ്റെ സഹോദരൻ എന്തെങ്കിലും ഒരു ന്യായമായ കാരണമുണ്ടായിരിക്കാം. അവരെക്കുറിച്ച് തെറ്റായ ഒരു വാർത്ത ലഭിച്ചാൽ ഇനി അത് ശരിയാണെങ്കിൽ പോലും ആ സാഹചര്യത്തിലേക്ക് നയിച്ച എന്തെങ്കിലും ഒരു ന്യായമായ കാരണം എൻ്റെ സുഹൃത്തിനുണ്ടാകാമെന്ന് കരുതി അയാളെക്കുറിച്ച് നമ്മൾ നല്ലത് മാത്രമേ വിചാരിക്കാവൂ. പക്ഷേ ഇന്ന് പലപ്പോഴും നമ്മളൊന്നും അങ്ങനെയല്ല. ഒരു തെറ്റായ ന്യൂസാണെങ്കിൽ പോലും, ഉറപ്പില്ലാത്ത ന്യൂസാണെങ്കിൽ പോലും പിന്നീട് ആ വ്യക്തിയെ എല്ലാ അർത്ഥത്തിലും പാടെ അവഗണിക്കുകയും ഒഴിവാക്കുകയും അവനെ വലിയ പാപിയായി കരുതി പുറന്തള്ളുകയും ചെയ്യുന്നൊരു സ്വഭാവമാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ലത് ചിന്തിക്കുക. നമ്മുടെ സഹോദരനെ സംബന്ധിച്ച് നമുക്ക് നാം ഒരു കാര്യം അറിഞ്ഞാൽ ചില ഉലമാക്കൾ പറഞ്ഞത് ഫസ്ൽതമിസ് ലഹു സബഈന ഉദ്റ, എഴുപതോളം ന്യായങ്ങൾ നിങ്ങൾ അയാൾക്ക് കണ്ടെത്താൻ ശ്രമിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്കറിയാത്തൊരു കാരണമുണ്ടാകുമെന്ന് കരുതി നിങ്ങൾ സമാധാനിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് നല്ലത് ചിന്തിക്കുക. അതാണ് സമാധാനം, അതാണ് നന്മ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.